ഒരു ലൈബ്രറിയിൽ 30% ശാസ്ത്ര പുസ്തകങ്ങളും 50% സാഹിത്യ പുസ്തകങ്ങളും ബാക്കി 500 എണ്ണം പല വക പുസ്തകങ്ങളും ആണ്. ലൈബ്രറിയിൽ ആകെ എത്ര പുസ്തകങ്ങളുണ്ട്? ഇപ്പോൾ ഇവിടെ ആകെ എന്നത് 100%. ലൈബ്രറിയിലെ ആകെ പുസ്തകങ്ങൾ 100%. അതിൽ ശാസ്ത്ര പുസ്തകങ്ങൾ 30%, സാഹിത്യ പുസ്തകങ്ങൾ 50%, പലവക പുസ്തകങ്ങൾ ശതമാനം തന്നിട്ടില്ല, എണ്ണം തന്നിട്ടുണ്ട് 500 എണ്ണമാണ്. അപ്പോൾ ആകെ 100%, ശാസ്ത്രപുസ്തകം 30%, സാഹിത്യ പുസ്തകം 50% 30ഉം 50ഉം കൂടി കൂട്ടിയാൽ 80 വരും. ബാക്കി 100-ന്ന് ഈ 80 കുറച്ചാൽ 20% എന്നുള്ളത് പല വക പുസ്തകങ്ങൾ. ആകെ 100%, അത് ശാസ്ത്രപുസ്തകവും 30ഉം സാഹിത്യ പുസ്തകം 50ഉം, ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ 80 എന്ന് വരും. രണ്ടും കൂടിയിട്ട് രണ്ട് വിഭാഗം കൂടി 80%. അപ്പോൾ ബാക്കി 100-ന്ന് 80 കുറച്ചാൽ 20% പല വക പുസ്തകങ്ങൾ, 20%. അതിൻ്റെ എണ്ണം നമുക്ക് തന്നിട്ടുണ്ട് 500 ആണ്. അതായത് ആകെ പുസ്തകങ്ങളുടെ എണ്ണത്തിൻ്റെ 20%. ആകെ പുസ്തകങ്ങളുടെ എണ്ണത്തിൻ്റെ 20% 500. അപ്പോൾ ആകെ പുസ്തകങ്ങളുടെ എണ്ണം ഇൻറ്റു അതിൻ്റെ 20%, 20/100 എന്ന് പറയുന്നത് എത്രയാണ്? 500. ഇതെന്ന് ആകെ പുസ്തകങ്ങളുടെ എണ്ണം എങ്ങനെ കാണുക? ആകെ പുസ്തകങ്ങളുടെ എണ്ണം കാണാൻ 20/100 വലത്തോട്ട് എടുക്കുക. 20/100 ഇവിടെ ഗുണിക്കണം എന്നാണ്, ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ ഹരിക്കണം. അതായത് 500-നെ 20/100-ൻ്റെ റെസിപ്രോക്കൽ കൊണ്ട്, 20/100-ൻ്റെ വിക്രമം കൊണ്ട് ഗുണിക്കുക. അതായത് 500 ഇൻറ്റു 100/20. റെസിപ്രോക്കൽ അല്ലെങ്കിൽ വിക്രമം എന്ന് പറഞ്ഞാൽ അംശവും ഛേദവും പരസ്പരം മാറ്റി എഴുതി. ഇത് നമുക്ക് വെട്ടിച്ചുരുക്കാം. ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും വെട്ടിക്കളഞ്ഞു. ഈ രണ്ടും പത്തും 5 2 10 എന്ന് വെട്ടിച്ചുരുക്കി. 500 ഇൻറ്റു 5, 5 ഇൻറ്റു 5 25ഉം പിന്നെ ഈ രണ്ട് പൂജ്യവും, അതായത് 2500. ലൈബ്രറിയിലുള്ള ആകെ പുസ്തകങ്ങളുടെ എണ്ണം 2500.